Hello guys, good morning. കുക്കറിൻ്റെ വിസിലൊക്കെ കേൾക്കുന്നുണ്ട്. സോ ഇന്നിപ്പോൾ ഞാൻ ഇത്തിരി നേരത്തെ നീറ്റ്. സാധാരണ ദിവസത്തിന് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാനിന്ന് നേരത്തെ തന്നെ, കാരണം എട്ട് മണിക്കൊക്കെ ഞാനിന്ന് നീറ്റു. ഇല്ലെങ്കിൽ കുറച്ചും കൂടി നല്ല ലേറ്റ് ആയിട്ടാണ് നീക്കുക. കാരണം ഇന്ന് നേരത്തെ നീക്കാൻ കാരണമുണ്ട്. Because ഇന്ന് നമ്മൾ മാമയുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അവിടെ നമ്മൾക്ക് അച്ചുക്കുട്ടിയുടെ ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ മമ്മിയും വാവുക്കുട്ടിയും വരുന്നില്ല, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. ഞാനും സുട്ടപ്പനും മാത്രമേ പോകുന്നുള്ളൂ. പിന്നെ കഴുകി വൃത്തിയാക്കണം. അപ്പോൾ മമ്മി വരുന്നില്ല, മമ്മിയുടെ മൈൻഡ് നോക്കിയില്ല. മമ്മിക്ക് ഇങ്ങനെ സെലിബ്രേഷൻ, സന്തോഷം അതൊന്നും ഇപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മാനസികാവസ്ഥയിലല്ല എന്ന് പറഞ്ഞു. ആൻഡ് ഞാനും പോകണമെന്ന് വിചാരിച്ചില്ല. പക്ഷെ മാമ ഒരു തരത്തിലുമില്ല. മാമി അമ്മച്ചനും അമ്മമ്മയൊക്കെ വിളിച്ചു, ആൻറ്റിയും ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരെങ്കിലും ഒരാൾ വരണം. കാരണം നമ്മുടെ വല്യമ്മ, അയ്യോ നമുക്ക് വാതിലടയ്ക്കാം. ആ അപ്പോൾ അപ്പോൾ വല്യമ്മമാർക്കും അതെ വരാൻ പറ്റത്തില്ല. രണ്ട് വല്യമ്മമാർക്കും അതെ രണ്ടുപേർക്കും വയ്യാത്തതുകൊണ്ട് അങ്ങനെ വരാൻ പറ്റത്തില്ല. പിന്നെ ഇനി ഞങ്ങളും കൂടി ഇല്ലെങ്കിൽ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് മാമ ഒരുപാട് വിളിച്ചു കേട്ടോ. ഉണ്ണി നിങ്ങൾ നീ വരുന്നില്ലെങ്കിലും വേണ്ട, ഉണ്ണിയില്ലെങ്കിൽ ഉണ്ണിയിലെങ്കിലും വിടൂന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനും വിചാരിച്ചു നമ്മൾ എന്തൊരു കാര്യത്തിനും മാമ ആദ്യം നിൽക്കുകയാണ്. അപ്പം മാമയുടെ മോള് നമ്മുടെ അച്ചുക്കുട്ടിയുടെ ഒരു കാര്യം വരുമ്പോൾ പോവാതിരിക്കുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എനിക്ക് രണ്ട് മൂന്ന് വീഡിയോസ് ഷൂട്ട് ചെയ്യാനോ അതേപോലെ കുറച്ച് പണി ഉണ്ടായിരുന്നു. കുക്കറിൽ വിസിലടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എൻ്റെ വീഡിയോയ്ക്ക് തടസ്സം വരുത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് ഫുഡ് കഴിക്കണം, കുളിക്കണം, നമ്മുടെ സുട്ടപ്പനൊന്ന് കഴുകി വൃത്തിയാക്കണം. ആൻഡ് കഴുകി വൃത്തിയാക്കണ വീഡിയോ ഞാൻ ഓൾറെഡി ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കാം. കാരണം നല്ല അടിപൊളിയായിട്ട് കഴുകാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് ഞാൻ കഴുകണത് നമ്മുടെ സുട്ടപ്പനെ. അതുകൊണ്ട് ആ പ്രൊഡക്റ്റ് കിട്ടിയതിന് ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സുട്ടപ്പനെ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം റെഡിയായിട്ട് ഫുഡ് കഴിക്കാം, എന്നിട്ട് വേഗം റെഡിയായിട്ട് നമുക്ക് പോവാം, സമയമില്ല.
ഇന്നാണെങ്കിൽ നമ്മുടെ സുട്ടപ്പനെ കാറിനെ കഴുകി വൃത്തിയാക്കേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, മടിയായിരുന്നു. കാരണം ബക്കറ്റും വെള്ളവും ഒക്കെ എടുത്ത് ആകെ ഒരു മെനക്കേടുള്ള പണിയായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. Agaro Supreme Plus pressure car washer കൊണ്ടാണ് ഞാനിപ്പോൾ സുട്ടപ്പനെ കഴുകി വൃത്തിയാക്കുന്നത് കേട്ടോ. Because ഇത് നമ്മൾ കാർ വാഷർ കൊടുത്ത പോലെ നമ്മുടെ കാറ് നല്ല രീതിയിൽ ക്ലീനായി കിട്ടുകയും ചെയ്യും. ഒരു പണിയില്ല കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമ്മുടെ കാറ് നല്ല കഴുകി വൃത്തിയാക്കാൻ പറ്റും. ഇപ്പം എന്നെ പോലെ കാറ് വാഷ് ചെയ്യാനൊക്കെ നല്ല മടിയുള്ള ആൾക്കാരാണെങ്കിൽ definitely go for this product guys. ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. അത് ഞാനിപ്പോൾ കാണിച്ചു തന്ന മെത്തേഡ് പോലെയാണ് കേട്ടോ ഈ ഒരു മെഷീൻ കണക്ട് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളാണ്. കാണുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുമെങ്കിലും ഒരു പണിയില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കിട്ടിയ സാധനം സൂപ്പറായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ആൻഡ് ഇതിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ two thousand two hundred watts motor വരുന്നുണ്ട്, eight litre per minute flow rate, one forty bars, അതേപോലെ അഡ്ജസ്റ്റബിൾ പ്രഷർ റെഗുലേറ്റർ ആണ് വരുന്നത്, എയ്റ്റ് എം ഔട്ട്ലെറ്റ് ഓസ് വരുന്നുണ്ട്, പിന്നെ ഫോർ എം പവർ കോഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് കാർ വാഷ് ചെയ്യാം, അതേപോലെ ബൈക്ക് വാഷ് ചെയ്യാം. നമ്മൾ ഫ്ലോറിലൊക്കെ ഈ അഴുക്കിയിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല പ്രഷർ യൂസ് ചെയ്ത് നമുക്ക് അതൊക്കെ ക്ലീൻ ചെയ്യാവുന്നതാണ്. ട്രസ്റ്റ് മീ ഗൈസ്, എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയതിന് ശേഷം നമുക്ക് എൻ്റെ കാറിനെ വാഷ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. കാരണം ഭയങ്കര സുഖമാണ്. നമുക്കിങ്ങനെ പ്രഷറിൽ വെള്ളം വരുമ്പോൾ ഈ ചളിയൊക്കെ ഇങ്ങനെ ഇളക്കി പോണ കാണാൻ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ആൻഡ് വീൽസൊക്കെ കണ്ടോ, നമുക്ക് ആ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോയിന്റഡ് ആയിട്ട് നല്ല പ്രഷറിൽ ആൻഡ് ഫോഴ്സിൽ വെള്ളം വരുമ്പോൾ ആ ചളിയൊക്കെ നല്ല രീതിയിൽ വീൽസിൻ്റെ അവിടെയൊക്കെ കഴുകി വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് സാധാരണ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കൈയൊട്ടൊക്കെ കഴുകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൻഡ് ഫ്ലോർ കണ്ടോ ഗൈസ്, ഇതൊക്കെ അടിച്ചടിച്ച് കളയേണ്ടി വരും. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല പ്രഷറിൽ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഫ്ലോറൊക്കെ നല്ല രീതിയിൽ ക്ലീനായി വരുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മളെ ടൈലിൽ മെസ്സ് വരാറുണ്ടല്ലേ, ഈ കാറ് ഈ വീൽസിലുണ്ടാവുന്ന ചളി കാർ കയറ്റി ഇറക്കുമ്പോൾ നല്ല രീതിയിൽ മെസ്സ് ആവാറുണ്ട്. പക്ഷെ അതൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എന്തായാലും സുട്ടപ്പനെ വാഷ് ചെയ്തതല്ലേ എന്ന് വിചാരിച്ച് നമ്മുടെ സ്കൂട്ടി ഒന്ന് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. സ്കൂട്ടിയിലാണെങ്കിൽ ബാക്കിൽ നോക്കുമ്പോൾ നല്ല രീതിയിൽ ചളി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഞാൻ ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. നമുക്കാണെങ്കിൽ സ്റ്റിക്കി ഡസ്റ്റ് ആൻഡ് ഡേർട്ട് ഒക്കെ ഉണ്ടാവില്ല, അതൊക്കെ നമുക്ക് നല്ല ഈസി ആൻഡ് ക്വിക്കായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഈ ലാർജ് സർഫസ് ഒക്കെ ഭയങ്കര ലെസ് ടൈം കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ലോ ആൻഡ് ഹൈ സ്പീഡ് ആക്കാൻ പറ്റും. നമുക്ക് പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും റെഗുലേറ്റർ യൂസ് ചെയ്തിട്ട്. ഇപ്പം നമ്മൾ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടാണ് കേട്ടോ ഇത് ഇത്രയും കാറ് വാഷ് ചെയ്തെടുത്ത്. നമുക്ക് പൈപ്പും അങ്ങനത്തെ ഫെസിലിറ്റീസ് ഒന്നും ഇല്ലാത്തവിടെ ഈ മെഷീൻ യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് അതല്ലാത്തവർക്ക് പൈപ്പിലും യൂസ് ചെയ്യാം. ഇതേപോലെ ഒരു ക്യാപ്പ് വരുന്നുണ്ട്, അത് കണക്ട് ചെയ്ത് യൂസ് ചെയ്താൽ മതി. ഇതിലൊരു ഫോം ബോട്ടിലും കൂടെ വരുന്നുണ്ട്. അത് നമ്മുടെ മെഷീനിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഫോം വരുത്തിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഈ കാർ വാഷിനൊക്കെ കൊടുത്ത ഫോം വരുത്തിച്ച് ചെയ്യണ പോലെ നമുക്ക് വീട്ടിലും ചെയ്യാൻ പറ്റും.
സോ വാഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സുട്ടപ്പം നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെക്കൗട്ട് ചെയ്ത് നോക്കണേ.
Thank God എന്താ മറ്റേ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി അതിൻ്റെ സൗണ്ട് ഉണ്ടാവത്തില്ല. നമുക്ക് രാവിലെ കഴിക്കാൻ ദോശ ആൻഡ് തക്കാളി ചട്നിയാണ് കേട്ടോ. അപ്പം ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് വേഗം സുട്ടപ്പനെ വാഷ് ചെയ്യാൻ വിചാരിച്ചു. കാരണം വിശപ്പിൽ സുട്ടപ്പനെ കഴുകി ഞാൻ പെട്ടെന്ന് ടയേർഡാവും. പിന്നെ വാവക്കുട്ടി വരുന്നില്ലേ ചോദിച്ചാൽ വാവക്കുട്ടിക്ക് ഇന്നാണ് കോളേജ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. എനിക്കും ഇന്നാണ് കോളേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ വാവക്കുട്ടിക്ക് എന്തോന്ന് നിർബന്ധമായിട്ട് പോകണമെന്ന്, എന്തോ അവളുടെ കുറച്ച് ഡീറ്റെയിൽസ് ശരിയാക്കാനുണ്ട്. അപ്പം ഇന്ന് എന്തായാലും നിർബന്ധമായിട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് അവൾ കോളേജിൽ പോയിരിക്കുവാണ്. അതുകൊണ്ട് ഞാൻ മാത്രം പോകണം, ഇല്ലെങ്കിൽ ഞാനും വാവക്കുട്ടിയും കൂടി പോയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പോയി ശംഭുവിനെയും അമ്മമ്മേനൊക്കെ കാണാം. പിന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മച്ചനെ ശംഭു എന്ന് വിളിക്കുമ്പോൾ എന്തോ പോലെ തോന്നണോ, ഒരു ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് തോന്നണോ എന്നൊക്കെ. പക്ഷെ അമ്മച്ചനെ അമ്മച്ചെന്ന് വിളിക്കണേക്കാട്ടിലും ശംഭു എന്ന് വിളിക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാനത് ശംഭുവിന് മുന്നേ അമ്മച്ചനെ എപ്പോഴും എന്നെ മമ്മി അമ്മ എന്നൊക്കെ വിളിക്കുക. അപ്പൊ ഞാൻ അമ്മച്ചനെ വിളിക്കുക പൊന്നുമക എവിടെ അങ്ങനെയാണ്. അപ്പൊ അമ്മച്ചന് അമ്മച്ചാന്ന് വിളിക്കണേക്കാട്ടി ഈ പൊന്നുമക ശംഭു അങ്ങനെയൊക്കെ വിളിക്കുന്നതാണ് ഇഷ്ടം. ഈ അമ്മച്ചാന്ന് വിളിക്കുമ്പോൾ അമ്മച്ചൻ അങ്ങനെ ഇരിക്കും ആ വിളി കേട്ടിട്ട്. പക്ഷേ ശംഭുന്നോ പൊന്നുമകനോ എന്നൊക്കെ പറഞ്ഞ ആള് നല്ല രീതിയിൽ ബ്ലഷ് ആവും, ഇങ്ങനെയൊക്കെ ചിരിക്കും. അപ്പൊ അതാ ഇഷ്ടം. അല്ലാണ്ട് ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് ശംഭു എന്ന് വിളിക്കുക, അമ്മച്ചന് ഇഷ്ടമില്ലാണ്ട് വിളിക്കൊന്നുമല്ല. നമ്മള് ഇഷ്ടപ്പെട്ടിട്ട് എന്നെ വിളിക്കുകയാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അമ്മച്ച അമ്മച്ചൻ തന്നെ ശംഭു ശംഭു എന്ന് വിളിക്കുക. അത് അതങ്ങ് പറയുമ്പോഴത്തേനും ആളങ്ങ് ചിരിക്കും. അത് കാണാൻ നമുക്കൊരു രസം. പിന്നെ മമ്മി എല്ലാവർക്കും പേരിടാൻ മിടുക്കത്തിയാ. ഞാനും മമ്മിക്ക് പേരിട്ടിട്ടുണ്ട്. എന്താണെന്നറിയോ? ഡുംക്കി. ഡുംക്കി എന്ന് വിളിക്കുക മമ്മീനെ ഞാൻ.
പിന്നെ മമ്മി നീറ്റിട്ടില്ല കേട്ടോ. മമ്മിക്ക് ഇന്ന് ഇച്ചിരി മെല്ലെയാണ് മമ്മി ഒന്ന് പാമ്പറായി വരത്തുള്ളൂ. ആൻഡ് ഇന്ന് മമ്മി നമ്മുടെ ആൻറ്റി മമ്മിക്ക് ആട്ടിൻ്റെ സൂപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുടിച്ച് കിടക്കുവാണ് ആള്. ഇപ്രാവശ്യം മമ്മിക്ക് ബാക്ക് പെയിൻ ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ആടിൻ്റെ ഇടുപ്പും അതേപോലെ അത് സൂപ്പും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പ് ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വരെ അതാണ് മമ്മി കുടിച്ചത്, അതാണ് കുടിക്കേണ്ടത്. അപ്പം ആളത് കുടിച്ച് കിടക്കുന്നുണ്ട്. അതൊന്ന് കുടിപ്പിക്കാൻ പെട്ട പാട്, ഇങ്ങനെ മിണ്ടാണ്ട് അവിടെ കൊണ്ട് വെച്ച് കൊടുക്കുക. ആൾക്ക് നീ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് പാമ്പറേ വരാത്തപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലത്തെ ഫുഡ് മമ്മി ഉച്ചയ്ക്ക് വൈകുന്നേരത്തേക്കൊക്കെ കഴിക്കുക. ആ ഭംഗിയില്ലേ? അത്രേ ഉള്ളൂ.
നല്ല അച്ഛമ്മ.
ആ മമ്മി ഇപ്പോഴത് എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ മമ്മി ആ ഓക്കെ എന്ന് പറഞ്ഞാൽ എനിക്കൊരു കോൺഫിഡൻസ് വരുള്ളൂ. മമ്മി വാവ് എന്ന് പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ ഞാൻ നന്നല്ലെങ്കിൽ എനിക്ക് കോൺഫിഡൻസ് വരും.
കുഴപ്പമില്ല.
ഗൈസ്, ഈ ലിപ് ഷെയ്ഡ് രസമുണ്ടോ ഇല്ലയെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും
എൻ്റെ വീട്ടിലേക്ക് ഞാനില്ലാതെ പോവുക അവൾ എൻ്റെ സുട്ടപ്പനെയും കൊണ്ട്. ആ
പോയിട്ട് വരാം എന്തായാലും.
ശരി.
ഓക്കെ, നമ്മുടെ ആൻറ്റി ഉണ്ട് എൻ്റെ വാ, let's have a ride.
അപ്പം നമ്മളിവിടുത്തെ ആൻറ്റി അതിന് പോകുമ്പോൾ അവിടെ നിന്ന് ഇറക്കി വിടാൻ പറഞ്ഞു കേട്ടോ. ഏതാ ആൻറ്റി വെച്ചാൽ ഞങ്ങൾ ആൻറ്റീനെ കാണിച്ചു തരില്ല.
കാണിച്ചും കൊടുക്കണം.
ആ കാണിച്ചൊന്നും കൊടുക്കണ്ട പറയുന്നുണ്ട് അവിടെ നിന്ന്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മള് മാമയുടെ വീട്ടിലോട്ട് പോകണം. മാമയുടെ വീട്ടില് അപ്പോൾ നയിക്കുന്ന എന്തോന്ന് ഓ അപ്പൊ നാളെ അല്ലേ വരും പറഞ്ഞേ.
കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും പോയിട്ട് വരാം. ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. വാക്കുട്ടിയും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കമ്പനിയായിട്ട് നല്ല ജിങ്കലാലി പോവായിരുന്നു. പക്ഷെ ഇപ്പൊ ഒറ്റയ്ക്ക് പോകണം. എന്തായാലും പോയിട്ട് വരാം. ബൈ. ഉമ്മ. ഞാൻ ഉമ്മ തരില്ല, മമ്മി എനിക്ക് ഉമ്മ തരും. ഓക്കെ, ബൈ.
ശരി. ഈ ടോപ്പ് നമ്മളന്ന് ഇവിടെ നിന്ന് എടുത്താണ് കേട്ടോ, മാക്സ് എടുത്താണ്.
മാക്സ് എടുത്താണ്.
വിട്ടേക്കൊന്ന്. ഈ ടോപ്പ് നമ്മൾ മാക്സ് എടുത്താണ്. നല്ല രസമുണ്ട്. ലെഗിൻസ് ഇന്ത്യയാണ്.
ആ ലെഗിൻസ് മമ്മിയുടെ. അപ്പൊ പറയേണ്ട ആവശ്യമുണ്ടോ അല്ലേ?
കുളിക്കുവോ? വെള്ളം ബോട്ടിലെടുത്തിട്ട് ആ ടോപ്പ് ശരിയാക്ക്. ഇവിടെ ബാക്കിപ്പുറത്ത് വെള്ളം വെള്ളം ബോട്ടിൽ ആ വെള്ളം ബോട്ടിലെടുത്തിട്ട് അവിടെ മറന്ന് വെച്ചിട്ട് വരണ്ട കേട്ടോ.
അത് പൂത്തി വെച്ചേക്കുവാ. ഏ
വെള്ളം ബോട്ടിലെടുത്തിട്ട് അവിടെ മറന്ന് വെച്ചിട്ട് വരണ്ട. എവിടെയും പോയ പുറകെ നടന്ന് പെറുക്കാൻ ഞാനുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇല്ലാണ്ട് ഒറ്റയ്ക്കാണ് പോണത്.
എന്റെ ഗ്ലാസ് എടുക്കട്ടെ, ഇങ്ങനെ വെയിലല്ലേ.
ഇന്ന് പോവും അവിടെ വൈകുന്നേരം ആകുമ്പോഴത്തേനെങ്കിലും.
ടിഷ്യൂ പേപ്പർ എടുത്തൊന്നും എടുത്തു തരുമോ?
ടിഷ്യൂ ഇതിലില്ലേ?
ഇല്ല, ബാക്കിലില്ല. മറ്റേ ആ എന്താ മറ്റേ ഇത് വെക്കണല്ലേ ബാഗുകളൊക്കെ എവിടെ?
എനിക്ക് എനിക്കറിയാം. മറ്റേ സ്റ്റെയർ കേസിൻ്റെ അടിയിലെ റാക്കിൽ.
ആ ബാഗുകൾ വെക്കണ ആ കവറിലാ, എനിക്ക് തന്ന കവറിലാ ഉള്ളത്. ഓക്കെ, എന്താ കാട്ടി? ഏ
അതെന്തെങ്ങത്തെ ടിഷ്യൂ?
ആരെങ്ങനെയൊക്കെ പൊട്ടിച്ചിരിക്കണേ?
ടിഷ്യൂ എന്തെങ്ങത്തെ?
ഇങ്ങനെ പൊട്ടിച്ചതാരാ? എപ്പോഴും എന്തേലൊക്കെ കുസൃതി കാണിക്കണം കേട്ടോ, കേട്ടോ. ഇതൊന്നെടുത്ത് പുറത്തേക്ക് ഇടണേ.
അതെ, ഇറങ്ങിയിട്ട് തുടപ്പിക്കും ഞാനിപ്പോ. അതെ, പിന്നെ എന്തിനാ ഫ്രീ ഹെയർ ഒക്കെ ഇട്ടത്?
അത് ശരിയാ,
ഇങ്ങനെ മുടിയൊക്കെ കെട്ടി വയ്ക്കാനാണ് സാ. എന്താ അവിടെ ഒട്ടിച്ച് കളിക്കണേ? കണ്ണി കണ്ടത് ചുട്ടപ്പല്ല് ഒട്ടിച്ച് കളിക്കണ്ട കേട്ടോ. ടോളുണ്ടോ അവിടെ? അണിയമ്പറയ്ക്ക് പോണ വഴിയില്ലേ?
ടോളൊന്നുമില്ല,
അതങ്ങോട്ട് എറിയ വേണ്ടച്ചാ. ഒട്ടടിയും.
ഗ്ലാസ്സിലേ വെക്കുള്ളൂ.
ആ, അത് ഫോണിന് ഇതാക്കണ്ട. മറ്റേ നമുക്ക് ഫോൺ സ്റ്റാൻഡ് ഒന്ന് വാങ്ങിക്കാം.
ആ ശരി, പോയിട്ട് വരാം.
ആ നോക്കിപ്പോ. ആൻറ്റീനെ പുറത്തുനിന്ന് കയറ്റണത്. ആൻറ്റിയും കുട്ടിയും കൂടി എന്താ അവിടെ കാട്ടിക്കണത് വെള്ളക്കളിയും കൊണ്ട്? ആ
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ പോയിട്ട് വരാം. മമ്മി ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒപ്പം ആന്റി വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ആന്റി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആന്റി ഞാനും കൂടെയാ പോണത്. ബൈ. കാണിക്കണില്ല. ഓക്കെ, ഇനി ഇനി ഇവിടെ ഞങ്ങള് വീഡിയോ എടുക്കുന്നുണ്ടാവില്ല, because നമ്മൾക്ക് കാറിൽ വെക്കേണ്ട ഒരു സ്റ്റാൻഡ് മേടിക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ ഇതുവരെ നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് വീഡിയോ പോകുമ്പോഴൊന്നും എടുക്കാൻ പറ്റില്ല. എനിക്കിപ്പോഴും വിചാരിക്കും കാർ ഓടിക്കുമ്പോഴേക്കും എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ അതിനെ മേടിച്ചിട്ടില്ല. ഞാൻ അവിടെ എത്തിയാലേ നമ്മൾ കാണുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ നിർത്തുവാണെങ്കിൽ ഞാൻ കാണിക്കാം.
നോക്കി പോട്ടാ പൊന്നാ, നോക്കി പോന്ന്. ഇറങ്ങണം മമ്മി. നോക്കൂ, ഇവിടെ നിന്ന് രണ്ടാഴ്ച കഴിയണ്ട് വെള്ളമാക്കാൻ പാടില്ല പറഞ്ഞ് ആ ചുട്ടപ്പനെ കഴുകിയിട്ട് ഇവിടെയൊക്കെ വെള്ളമാക്കി. ഇവിടെ ആ പോട്ടെ. ഇല്ല ചാളൊക്കെ ആവശ്യം വേണം തിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ആളൊറ്റയ്ക്ക് തന്നെ എടുക്കൂട്ടാ.
ഇനി ഞാൻ സൂപ്പൊക്കെ കൊടുത്തിരുത്തിയതാ, ലേശം എടുക്കണ്ട. മൂന്നാള്.
അതെ. അപ്പോൾ ഉണ്ണി അങ്ങനെ പോയി കേട്ടോ. അപ്പോൾ വാക്കുട്ടി കോളേജിൽ പോയതുകൊണ്ട് വാക്കുട്ടി പോയിട്ടില്ല.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് എവിടെയാണപ്പോ?
എവിടെയാ വന്നിരിക്കണേ?
അമ്മമ്മയുടെ വീട്ടിലോട്ട്.
യെസ്.
അപ്പോ നമ്മുടെ അച്ഛൻ്റെ ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ വരുമ്പോ തന്നെ ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. എവിടെ ഏട്ടന്റെ മീശ?
മീശ പുതിയ മോഡലാണ്.
ഇത് മോഡലാന്നൊന്നും പറഞ്ഞ ആരോടും പോയി പറയരുത് കേട്ടോ. മീശയൊക്കെ വെക്കുക, അതാ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇഷ്ടം അല്ലേ?
ഒരു പെൺകുട്ടി പറഞ്ഞ മീശ വേണ്ട പറഞ്ഞു. മീശ ഉം.
വേണ്ട, അതോ അതുകൊണ്ട് എടുത്തതാണോ?
മീശ വേണമെന്ന് പറയുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ, അല്ല മീശ വേണ്ടെന്ന് പറയുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ
കോണ്ടാക്ട് ചെയ്യാന്നൊക്കെ. ഓക്കെ, ഒരു കൊച്ചു പറഞ്ഞു അത്ര മീശ എടുക്കാൻ, അതുകൊണ്ട് എടുത്തതാണെന്ന്.
അതെ,
അവൾക്ക് ഇഷ്ടപ്പെട്ടോ?
അല്ല ഇഷ്ട ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് എടുത്താണ്.
സ്വപ്നത്തില് പറഞ്ഞിട്ടുണ്ടാവും, ഇമാജിനറി ഗേൾ ഫ്രണ്ട് ആണ്. അപ്പോ നമ്മൾ അമ്മമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഫംഗ്ഷനൊക്കെ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് അല്ല, എല്ലാം കഴിഞ്ഞു. നമ്മള് ഞാൻ വരുമ്പോ ഞാൻ
ഞങ്ങള് ലഞ്ചൊക്കെ കഴിക്കാൻ ടൈമായി നിൽക്കുമ്പോ പന്ത്രണ്ട് മണിയായി.
ആ പക്ഷെ എനിക്ക് നോക്കിയപ്പോ ഞാനൊരു കറക്റ്റ് ടൈമിനാ വന്നത്. എല്ലാരും ഉള്ള ഒരു സമയത്താ വന്നത്. ഇവരൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്, രാവിലെ ഒമ്പത് മണിക്കൊക്കെ എത്തി കേട്ടോ. ഞാനൊരു ഒരു ട്വൽവ് തേർട്ടി ആ ഒരു ടൈമിനൊക്കെ എത്തി. അപ്പൊ തന്നെ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അപ്പോഴൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം കുറേ പേരുണ്ടായിരുന്നു, ഒരുപാട് പേര് സംസാരിക്കലും ആ ഒരു ബഹളം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മെജോറിറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറിയാലോ, മമ്മിയും വാക്കുട്ടി എവിടെയെന്നായിരുന്നു. അപ്പൊ അതിനൊക്കെ എല്ലാവർക്കും റിപ്ലൈ കൊടുത്ത് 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 ഫുഡൊക്കെ കഴിച്ചപ്പോൾ റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്. ഓൾമോസ്റ്റ് എല്ലാ ഗസ്റ്റും പോയി.
ഇനി നമ്മളൊക്കെ തന്നെ ഉള്ളൂ.
എന്ത് അതെ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ചാനലൊക്കെ എങ്ങനെ പോണു?
ചാനലില് സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട് കേട്ടോ. കാരണം Unnivava Vlogs കണ്ടിട്ട് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെയോ,
മമ്മി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വന്നവരുണ്ട്. മമ്മി ലേറ്റസ്റ്റ് ആയിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ട് കുറേ പേര് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു.
വീഡിയോയിൽ പറഞ്ഞായിരുന്നു.
എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ എല്ലാവരും ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക, കാണാൻ സപ്പോർട്ട് ചെയ്യുക.
ഇപ്പൊ ഫാമിലിയിൽ ടു യൂട്യൂബേഴ്സ് ആണ്, രണ്ട് യൂട്യൂബേഴ്സ് ആണ്.
ശോ.
ഇപ്പൊ ഫങ്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മളുടെ ചാനലിൽ കണ്ടില്ലെങ്കിൽ ഇവിടെ പോയി നോക്കിയാ മതി അല്ലേ?
ആ ഇന്നിപ്പോ ഞാൻ ഞാൻ ക- ഞാൻ എല്ലാം കവർ ചെയ്തിട്ടുണ്ട് മാക്സിമം. ഉണ്ണി വരാൻ ലേറ്റ് ആയ കാരണം ഞാൻ തന്നെ മാക്സിമം രാവിലെ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇടാ, കാണണം, എന്തായാലും കാണണം, മറക്കരുത്.
ആര്യൻസ് വിത്ത് ഫാമിലി അല്ലേ?
ഫാമിലി ആരും സ്വീറ്റ് ഫാമിലിയാണ്, മറക്കരുത്.
അതെ. അപ്പോ ഞാൻ ചുമ്മാ അവിടെ എല്ലാവരുടെയും കാണിച്ചു പന്തലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വന്നോടനെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല, എല്ലാവരും ഉള്ളത് കാരണം. ഫുൾ റഷായിരുന്നു, തിരക്കായിരുന്നു. അപ്പൊ പിന്നെ നമ്മുടെ സുട്ടപ്പം പുറത്താ വെയിലത്താ നിക്കണം, മാമടുത്തൊന്ന് കേറ്റിടാൻ പറയായിരുന്നു.
പറയായിരുന്നു ഇനി ബസ്സിലൊക്കെ കയറാൻ പറ്റില്ല തോന്നുന്നു.
നമ്മുടെ ശംഭുവിനെ കണ്ടിട്ട് അവിടെ വന്നിട്ട് ആള് ഭയങ്കര ബിസിയാണ്. ഞാൻ കാണിച്ചു തരാം എല്ലാവരും. ഇപ്പൊ എല്ലാരും ഓരോ എന്താ ആ ഫുഡൊക്കെ അറേഞ്ച് ചെയ്യാനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയേക്കുവാണ്.
ബാക്കിയുള്ള ഫുഡൊക്കെ
മമ്മീനെയും വാക്കുട്ടീനെ ഒരുപാട് പേര് ചോദിക്കുകയും ചെയ്തു. എനിക്ക് ഭയങ്കര മിസ്സിങ് ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോ അവരൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് എല്ലാവരെയും കാണിക്കാം. എനിക്കാണെങ്കിൽ ഇന്ന് നേരത്തെ പോവും വേണം, കാരണം ജിമ്മിൽ ഞാൻ ബെറ്റ് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
പത്ത് കിൻഡർ ജോയ് അല്ലേ
പത്ത് കിൻഡർ ജോയ് ഒരു ചേട്ടൻ മേടിച്ചു തരാൻ പറഞ്ഞിട്ട് വേറെ ഒരാൾ ഉറങ്ങുന്നുണ്ട്. ടോട്ടൽ പതിനൊന്ന് കിൻഡർ ജോയ് കിട്ടാനുണ്ട്.
എടുത്ത് വെക്കണം കേട്ടോ, അടുത്ത ആഴ്ച വരെ ഞാൻ.
ആ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ കുറച്ചേരം ഇരുന്നിട്ട് എന്തിനു പോവാണ്?
സൂപ്പറായിട്ട്.
നമ്മള് റീൽസ് എടുക്കാൻ പോവാണ്.
ശരി,
Ready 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 അല്ലേ?
Hi, ready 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 ready.
അച്ഛമ്മ അച്ചുണ്ട്, അച്ഛൻ റീൽസ് എടുക്ക. കണ്ണാ വാ, നീ എടുത്തിട്ട് വാടാ.
Ambadi ആടി നോക്ക്, അമ്പാടി നോക്ക്, അമ്പാടി നോക്ക്.
നീ എടുത്താ വാ, കമോൺ. കാരണം അച്ചുട്ടിയാണ് എനിക്ക് എപ്പോഴും റീൽ എടുത്തരാം. അപ്പൊ അച്ചുട്ടിയോട് പറഞ്ഞു, അച്ചുട്ടി വരുന്നോ ചോദിച്ചപ്പോ അവള് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ മൂന്നുപേര് റീൽ എടുക്കാൻ പോവാണ്. കണ്ണൻ കണ്ണൻ എടുത്തരും നമുക്ക് റീൽ.
ചേച്ചി, എനിക്ക് പാസ്വേഡ് അയക്കണം.
അപ്പൊ ഇപ്പൊ ജിമ്മിലൊക്കെ പോയി നാല് മസിൽ വന്നിട്ട് അതിന്റെ ഷോ ആണ് ഇപ്പൊ അവൻ കാണിക്കുന്നത്. നമുക്കത്ര ഷോയുടെ ആവശ്യമുണ്ടോ അണ്ണാ?
അല്ല, പാട്ട് എന്റെ ഫോണിലാണോ വെക്കുന്നത്?
അതിനുള്ളതുണ്ടോ?
നിന്റെ ഫോണിൽ വെക്കുന്നത്? എന്റെ ഫോണിൽ ഈ വീഡിയോ.
ബൈ. ഒറ്റപ്പാലം പോവാണോ? അതെ. ആ
ലെക്കിടി കൂട്ട് പോയ
ഞാൻ കുറച്ച് കഴിഞ്ഞാ അങ്ങോട്ട്. ഏ ഓ ബൈ, ഹൈഫൈ.
വരട്ടാ. ഇപ്പളല്ല, ഇപ്പളല്ല, ഞാൻ വരുമ്പോ അങ്ങോട്ട് വരട്ടാ.
ആ ഓ
അമ്മ പറയട്ടാ. നമ്മുടെ ചെടിയെടുത്തുണ്ടോ? അതാ നടത്തിട്ടില്ല. അല്ല, സീറ്റ് ഇറങ്ങി
ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാരും ചെറിയ ചെറിയ മാമന്മാരൊക്കെ പോവാണ് കേട്ടോ. അപ്പൊ മാമയാണ്, മാമ അവിടേക്ക് എവിടേക്കോ പോവാണെന്ന് പറഞ്ഞിട്ട് പോവാണ്. കണ്ണാ പാടാ, say hi to my son. Okay guys, അപ്പൊ റീൽ എടുത്തു കഴിഞ്ഞിട്ട് കാണാം അല്ലേ കണ്ണാ? നീ ഇപ്പുറത്തേക്ക്, അവിടെ ക്ലാരിറ്റി ഇല്ല ഇപ്പുറത്ത്.
അതാ ലൈറ്റ് ഓഫ് ചെയ്തോട്ടാ.
നീ അല്ലേ ഇത്രയും നേരം അവിടെ ഉണ്ടായിരുന്നു? പോയി ഓഫ് ചെയ്തിട്ട് വാ. ഓക്കെ ഗൈസ്, റീൽസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ അച്ചുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏ അമ്മമ്മ എല്ലാവരും കാണിക്കാൻ തൊട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ കഴിക്കുമ്പോൾ പായസം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഫേവറേറ്റ് പായസമാണ് കേട്ടോ അടപ്രഥമൻ. നിനക്ക് ഏതാ ഇഷ്ടം? അടപ്പായസം ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യണം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് പറഞ്ഞാൽ ഫേവറേറ്റ് ആണ്. എനിക്ക് എല്ലാ ടൈം കഴിക്കാൻ തോന്നില്ല, പക്ഷെ ചില സമയം ഇതിന് നല്ലൊരു ക്രേവിങ്സ് വരും കേട്ടോ. എനിക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ, എനിക്ക് കല്യാണത്തിനൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാൻ തോന്നത്തില്ല. പക്ഷെ കഴിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇത്തിരി റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുമ്പോൾ എനിക്ക് ഇതിന് ഭയങ്കര ക്രേവിങ്സ് വരും കേട്ടോ. അപ്പൊ അമ്മമ്മ എനിക്ക് ഒരു ഗ്ലാസ് കൊടുന്ന തന്നെയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം ഞാൻ കുറച്ച് പാക്ക് ചെയ്തോണ്ട് പോവാ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഹായ് മാമ, എങ്ങനെയുണ്ട് വിശേഷം?
ഹായ്.
എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം സൂപ്പർ.
ഓക്കെ, രണ്ടു വാക്ക് പറയൂ. മമ്മീനെ മിസ് ചെയ്തോ?
മിസ്സിങ്.
ഞങ്ങൾ രണ്ടുപേരും കാണില്ലേ?
മമ്മീനെ മിസ് ചെയ്തിട്ടുണ്ട്. മമ്മി അടുത്തതിൽ നമുക്ക് പൊളിക്കാം കേട്ടോ. ഓക്കെ.
വാക്കുട്ടീനെ മിസ് ചെയ്തു പറഞ്ഞില്ല,
വാക്കുട്ടി വാക്കുട്ടി മമ്മി നിന്നെ മിസ് ചെയ്തില്ല.
അവളെ മിസ് ചെയ്തു പറയില്ലെങ്കിൽ അവള് പ്രശ്നം ഉണ്ടാക്കും.
അവർ രണ്ടുപേരും വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും വന്നില്ല.
ഐ ഞാൻ പഠിക്കാം.
അവർ അവനും മിസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ആളെ കൊണ്ട് ഞാൻ ഷർട്ട് ഇടിപ്പിച്ചു വന്നതാ.
ഓക്കെ.
കാരണം ഇനി ഇവിടെ വന്നിട്ട് മാമേനെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ് അല്ലേ മാമ? വീഡിയോയിൽ കണ്ടില്ല പറഞ്ഞാൽ വളരെ മോശം. ഞാൻ ഭാവിയിൽ ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഞാൻ എനിക്ക് ഇങ്ങനെ ഒരു യൗവനം ഉണ്ടായിരുന്നു എന്ന്.
എനിക്ക്
ആ I mean ഇനി കുറച്ചും കൂടി വയസ്സായിട്ട് നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെയായിരുന്നു ഒരു കാലത്ത് എന്ന് തോന്നുമല്ലോ. യൂട്യൂബിൽ എപ്പോഴും കിടക്കുന്നത്. ഓക്കെ
ശരി, ഓക്കെ, ബൈ. ഓക്കെ,
ഏട്ടാ, എന്താ ഞാൻ പോയതിനെ മിസ് ചെയ്യോ?
എന്തിന്?
നീ ഒന്ന് പോയി കിട്ടിയാ മതി.
എന്ത് കാര്യത്തിന്? എന്ത് കാര്യം? മൂന്ന് മണി തൊട്ട് ഞാൻ പിള്ളേർക്ക് ഈ പോടി പോടി
ഓഹോ,
ആ നീ പോയ മിസ് ചെയ്യാ, നീ പോയ മതി.
കേൾക്കുന്നില്ല.
എനിക്ക് വേണ്ട, എനിക്ക് ഇങ്ങനെ ഒരു കുടുംബം വേണ്ട. No no, you guys are എന്താ പറയാ, നാണം കെടുത്തലിങ് മീ.
Bye.
ആ ഏയ് സുന്ദരി, ഏ മാമലുക്കല്ലേ?
മാമ നല്ല ചന്തമുണ്ട്. മാമ
ഹായ് പറയൂ.
ഹായ്, നല്ല വിശേഷം.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. പാവ ഇത്രയും നേരം ബിസി ആയിരുന്നു കേട്ടോ. കാരണം ഫുഡ് എടുത്തു വെക്കലും അതും ഇതൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ പോവാണെന്ന് പറഞ്ഞപ്പോ മമ്മിക്കും വാക്കുട്ടിക്കൊക്കെ പാർസൽ ഒന്ന് പോവോ, ഒന്ന് എടുത്തു വെക്കോ മാമയാണ് കേട്ടോ.
നമ്മുടെ ക്യാമറ ഒന്ന് വെച്ചോ. അങ്ങനെ
അപ്പൊ ഇത്രയും നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ആള് ഓടുമായിരുന്നു. വന്നേ. Okay, bye bye.
Bye bye. നോക്കി പോണേ, വിളിക്കണേ.
Sure.
By.
Hi പറ. പാവം. ഹായ് പറ. മിസ് ചെയ്യണ്ട് ഞങ്ങളെല്ലാരും, ഞങ്ങളെല്ലാരും മിസ് ചെയ്യണ്ട്.
ആ അതെ
ആ
ഇവിടെ ഉണ്ട്.
എന്റെ അയ്യോ മിക്സി അല്ലേ ഞങ്ങള് മിസ് ചെയ്യണ്ടെന്ന്.
മിക്സി ഇവിടെ ഉണ്ട്.
ഇത് എന്റെ ഗ്ലാസ്സാണ്, എടുത്ത് വെക്കാവോ? എന്തോ വയ്യേ വയ്യേ, എന്തിനു കരിയ?
ശരി. ക്ഷീണമുണ്ട്. ആ ടയേർഡ്.
ക്ഷീണമുണ്ട് അല്ലേ? റെസ്റ്റ് ചെയ്തോ, റെസ്റ്റ് ചെയ്തോ.
ആ
അപ്പൊ ബൈ.
ആ ശരി, വേണ്ട പോകുമ്പോ
ആ ബൈ മാമ.
അല്ല ആക്കിയാണോ
അതൊന്ന് അതൊന്ന് പെട്ടിയിലാക്കി വെച്ചിരുന്നെങ്കിൽ ഭയങ്കര ഒരു സമാധാനായേനെ.
ഏത്?
ഇത് ഗ്ലാസ് ആ അതെന്റെയാ, അതിന്റെ കാരണം എടുത്തല്ലേ.
ഇത് നിന്റെ? ഇത് മാമിക്ക് തരില്ല.
മാമയ്ക്ക് എന്റെ ഉസിരേ വേണമെങ്കിൽ തരും.
ആ നാട്ടിലെ വേനെ
പക്ഷെ
ഊസിരേ.
ചാക്കിന്ന് കൊത്തിയിട്ട്
ശരി, നോക്കി പോട്ടാ.
ഓക്കെ, എന്റെ ചെരുപ്പിട്ടെ ചെരുപ്പിട്ടിട്ട് വരാം. ഞാൻ ബാക്കി എല്ലാവരോടും പറഞ്ഞിട്ട് വരാം. എനിക്കൊരു ആന്റി ഒക്കെ ഉണ്ടേ. Bye bye see you.
Bye bye, see you.
ആളുടെ കാല് കാണിച്ചു കൊടുത്തേ. നല്ല രീതിയിൽ നീര് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടു മൂന്ന് ദിവസം അതിന്റെ ഫുൾ ഓട്ടായിരുന്നു അച്ഛന് ഡ്രസ്സ് എടുക്കാനും പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും അടിച്ചു പൊളിച്ചിരിക്കണം. പയ്യൊക്കെ വേഗം മാറി പണ്ടത്തെ ആന്റി ഉഷാറാവണം. Bye bye bye. ഉമ്മതാ ഉണ്ണിക്ക് വരണോട്ടോ.
ആ ശരി, ബൈ കൊടുത്തോ.
നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച.
നാല് ദിവസം കിട്ടു വരാം ഞങ്ങള്. പിന്നെ ശംഭുന്ന് വിളിക്കണത് ഇഷ്ടാണോ?
പിന്നെ
കണ്ടോ, കുറച്ചു പേര് ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ശംഭുന്ന് ഇങ്ങനെ വിളിക്കണ അമ്മച്ചൻ എന്താ അങ്ങനെ വിളിക്കണേന്ന്. പക്ഷെ ശംഭതടി.
അത് ധീരജ് പറയും.
ഇപ്പൊ ലെവൻത്തിനാണ് പോണ്ടത് ഡേറ്റ്. അപ്പൊ അതിന് മുമ്പ്
അപ്പൊ ഇന്നത്തെ താരമാണ്. ഞാൻ അങ്ങോട്ട് വായോട്ടോ, ബൈ. പബ്ലിക് പ്രോപ്പർട്ടി,
ഇത് പബ്ലിക് റോഡ്.
അതിന് പബ്ലിക് റോഡ് മാറ്റങ്ങോട്ട്. ഞങ്ങളുടെ വണ്ടി ഞങ്ങക്ക് ഇതാക്കണം.
കുറച്ച് മാറ്റാ, അത് റിക്വസ്റ്റ് ചെയ്താലേ മാറ്റും, അല്ലെങ്കിൽ
ഓ ചേട്ടാ ഒന്ന് ചെയ്യ് ചേട്ടാ. Okay guys, bye bye. കണ്ണമ്മ കണ്ണാ, എന്തടാ എന്തടാ നിനക്ക് ക്യാമറയുടെ മുന്നിൽ മാത്രമേ ഷൈ ഉള്ളൂ അല്ലേ?
അവിടെ ഉള്ളതാണ്.
അത് ബാക്ക് ക്യാമറ കൊടുക്കും.
കണ്ണമ്മോന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, കണ്ണാ കണ്ണൻകുട്ടി ബൈഡാ. ബൈ മാമ, ബൈ അമ്മമ്മ, ബൈ ബൈ.
കൊടുക്കുന്ന
ഓക്കെ.
അങ്ങനെ ഉണ്ണി എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അറിഞ്ഞില്ല ഉണ്ണി വന്നത്. ഹലോ, ബോട്ടിലും ഒക്കെ ഉണ്ട്.
കുട്ടികളെല്ലാരും കൂടെ ബോട്ടിൽ നശിപ്പിച്ചു എന്നാ വിചാരിച്ച, പിന്നെ ദൈവത്തെ പോലെ മാമ റെഡിയാക്കി തന്നു.
അതെ, ഞാൻ പറഞ്ഞതല്ലേ അങ്ങോട്ട് കൊണ്ടുപോണ്ടാന്ന്.
ഇല്ല,
ഏത് കുട്ടികളവിടെ ബോട്ടിൽ നശിപ്പിക്കാനുള്ള കുട്ടികൾ?
കൊറേ കുട്ടികളില്ലേ?
അതെയോ?
ആ ഒരു ഫംഗ്ഷൻ അല്ലേ?
എന്താ അത് തുറക്കണ? ഇടിച്ചൊക്കെ തന്നുവച്ചിട്ടുണ്ടോ? ആ ബാഗ് കൊണ്ടുപോയില്ല അല്ലേ?
ആമേ
ഇടിച്ചൊക്കെ കൊണ്ടുവന്നില്ല, ഇടിച്ചൊക്കെ തന്നില്ല.
സംഭവം നല്ല ഉറക്കായിരുന്നു.
ആ ശംഭുവിനെ കണ്ടില്ലേ? എന്തൊക്കെയുണ്ടല്ലോ.
ഫുഡ് പിന്നെ ഇത് സീൻ ചേച്ചി കൊടുത്തയച്ചാ മമ്മിക്ക് തോരയ്ക്ക്
ആ ആ ഞാൻ വല്യമ്മോട് വല്യമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവരയ്ക്ക് പാവത് കൊണ്ടുവരാൻ മറന്നു. എന്നിട്ട് കണ്ണം പോയിട്ട് വന്ന് അങ്ങനെ കൊടുത്തയച്ച പാവം.
അയ്യോ, അതിന് ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
കണ്ണം കൊണ്ടാക്കാൻ പോയി എന്നിട്ട് വരുമ്പോ കൊടുത്തയച്ചു.
അപ്പൊ ഇതാണ് ഉണ്ണി എന്തൊക്കെയോ ഫുഡൊക്കെ കൊണ്ടെടുത്ത് കൊടുത്തയച്ചിട്ടുണ്ട് അവിടുന്ന്. അയ്യോ, ഇതിലെന്തൊക്കെയോ നിറച്ചുണ്ട് കേട്ടോ, എന്തൊക്കെയാണെന്ന് അറിയില്ല. നമ്മളുടെ വീടെന്ന് പറയുമ്പോൾ അതൊരു തന്നെയല്ലേ, എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കൊടുത്തയക്കും വീട്ടിൽ നിന്ന് അമ്മ അച്ഛനൊക്കെ. അച്ചുട്ടിയുടെ എങ്ങനെ അച്ചുട്ടിയുടെ പ്രോഗ്രാമൊക്കെ എങ്ങനെ ഒരു കല്യാണം പോലെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒരുപാട് ആൾക്കാരൊക്കെ വന്നു.
ഉം ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
അതെ, എല്ലാവിടെയും വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ഉം
കാരണം ആ ആ കുടുംബത്തിലെ ചെറിയ കുട്ടിയാണ് അച്ചുട്ടി.
എല്ലാരും മമ്മീനെ അപേക്ഷിച്ചു എല്ലാരും.
അതെ, നമ്മുടെ ഫാമിലി മൊത്തം വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇതിങ്ങനെ നടക്കേണ്ട ഒരു ഇതല്ല, ഒന്നും കൂടി നന്നാവുമായിരുന്നു.
കുറച്ചും കൂടി കളറാവണതായിരുന്നു. കാരണം ഇതിപ്പോ വിളിച്ച എല്ലാരും വന്നിട്ടുണ്ട്, പക്ഷെ നമ്മുടെ ഫാമിലിയുടെ ഒരു കുറവുണ്ടായിരുന്നു.
പപ്പടെ നമ്മുടെ ഫാമിലി അതെ. ഇപ്പൊ ഇങ്ങനെ പപ്പ ഇങ്ങനെ ആവണൊക്കെ മുൻപൊക്കെ ആണെച്ചല്ലേ ഇത് വേറെ ലെവലിൽ നടക്കേണ്ട ഒരു ഫംഗ്ഷൻ ആയിരുന്നു. പോട്ടെ, സാരമില്ല, ഇനി എന്താ ചെയ്യാൻ പറ്റുക? വിധീനെ തടുക്കാൻ ആർക്കും ഒന്നും പറ്റില്ല. വലിയ മോൾക്കും വയ്യാണ്ടായി, എനിക്കും പോകാൻ പറ്റാണ്ടായി. അങ്ങനെ അങ്ങനെ എൻ്റെ ഉണ്ണി ഉണ്ടല്ലോ പോയിട്ട് വന്നല്ലോ. അല്ല, ഉണ്ണിയും കൂടി പോയില്ല വെച്ചാൽ മാമയ്ക്ക് ശരിക്കും സങ്കടമായിരുന്നു.
അല്ല, കുടുംബനാഥ കുടുംബ പരാരതം.